നല്ല മധുരമുണ്ട്. ഇതിപ്പോൾ 60 ദിവസമായ തണ്ണിമത്തനാണ്. ഇത് ഏകദേശമൊക്കെ 2.5-3 കിലോ ഉണ്ട്.
ഇതൊക്കെ ആയോ ഇപ്പോൾ? ആ,
നമ്മൾ
നിങ്ങൾ കഴിച്ചു നോക്കിയോ മധുരം?
ആ കഴിച്ചത് നല്ല മധുരമുണ്ട്. ഇത് കണ്ടോ, നല്ല നല്ല റെഡിഷ് ആയിട്ടുണ്ട്.
ആ, നല്ല.
ഞാനിതിൻ്റെ റിവ്യൂ പറയണില്ല, കാരണം ഞാൻ ഇത് മറ്റുള്ളവർക്ക് കൊടുത്താൽ അവർ തന്നെ പറയട്ടെ.
ആ, ഇതാരെ കൂട്ടുകാരൻ?
അവർ ഇത് നമ്മുടെ സുഹൃത്താണ്, ഇവൻ ആദ്യമായിട്ട് വേണം തോട്ടത്തിൽ.
ആ, മധുരമുണ്ടോ? മധുരമുണ്ടോ? നിങ്ങൾ പിന്നെ നേരത്തെ കഴിച്ചു നോക്കിയതാ.
അതെ. അപ്പോൾ നമ്മളെ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഒരു ജോലിക്കാരനാണ് IT കമ്പനിയിലെ. അപ്പോൾ നമ്മൾ രാവിലെയും വൈകിട്ടും ഒരു കമ്പനിയിൽ പോയി ജോലി ചെയ്ത് നമ്മൾ അതിൻ്റെ ഒരു ഹെഡേക്ക് മാറാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനത്തെ ഒരു ചെറിയൊരു കൃഷി ആഗ്രഹം മൂലം ചെയ്ത്. അങ്ങനെ നമ്മൾ രാവിലെയും വൈകിട്ടും രാവിലെ സമയം ഉണ്ടാക്കി ഇവിടെ വന്ന് നമ്മൾ തോട്ടത്തിൽ നടക്കും. അല്ലാത്ത സമയങ്ങൾ അപ്പച്ചൻ ഇവിടെ വന്ന് നോക്കും.
ഈ വെള്ളം ഡെയിലി ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാൻ മതി.
ഒന്നരാടം വെച്ച് ഇപ്പം നിലവിൽ 65 64 ദിവസമായി. അപ്പോൾ ഏകദേശം 40ഓളം ദിവസം നമ്മൾ ഇവിടെ വന്ന് നനയ്ക്കുകയുണ്ടായി. ഇത് ലാഭകരം ഉപരി നമ്മൾ ഈ തോട്ടത്തിൽ കൂടെ നടക്കുമ്പോൾ അതിന് കിട്ടുന്ന ഒരു ആ റിലീഫ് സുഖമുണ്ടല്ലോ, അത് മറ്റേ നമ്മുടെ ഈ ചൂട് കാലത്ത് ഇവിടെ തോട്ടത്തിൽ വന്ന് ഇതൊക്കെ നമ്മൾ ഓരോന്നൊക്കെ പറിച്ച് കഴിക്കുക എന്ന് പറഞ്ഞാൽ അതിന്റെ സുഖം നമ്മളെ പറഞ്ഞറിയിക്കാൻ പറ്റില്ല ഈ ചൂടത്തെ.
ആ, അതിനുവേണ്ടിയാണോ ചെയ്തത്?
അപ്പോൾ പിന്നെ ലാഭമാണെന്ന് വെച്ചാൽ നഷ്ടമല്ല, എന്തായാലും നമ്മളെ നല്ല രീതിയിൽ ചെയ്താൽ നമുക്ക് തികച്ചും നല്ല രീതിയിൽ ലാഭം കിട്ടും.
ആ ആ, നിങ്ങൾ ഫുൾ ടൈം അത് ശ്രദ്ധിക്കുന്നില്ലല്ലേ?
ആ ഇല്ല ഇല്ല ഇല്ല, നമ്മൾ ഞാൻ പറഞ്ഞല്ലോ, നമ്മളെ ജോലിയാണ്, അതിൻ്റെ ഒഴിവ് സമയങ്ങളാണ് നമ്മൾ ഇങ്ങനത്തെ കൃഷികളെല്ലാം ചെയ്യുന്നത്. നമ്മൾ 300 തടോളം നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു തടത്തിൽ നിന്ന് മിക്കവാറും 10 കിലോയോളം നമുക്ക് കിട്ടേണ്ടതാണ് നമ്മുടെ എൻ്റെ ഒരു ധാരണ. അപ്പോൾ അങ്ങനെ നമ്മൾ ആദ്യം
അപ്പോൾ വില എത്ര ഉണ്ട്? അത് 25 രൂപ കിട്ടുമോ?
25 രൂപ കിട്ടും.
കിട്ടുന്നുണ്ടല്ലേ?
ആ, നമ്മുടെ നാട്ടിലുണ്ടായ തണ്ണിമത്തന് 25 രൂപയോളം കിട്ടുന്നതാണ് ഇപ്പോൾ ഇവിടെയുള്ള എക്കോ ഷോപ്പ്.
അപ്പോൾ നിങ്ങൾ ചെറുതായി കൊടുക്കാൻ തുടങ്ങിയോ?
അതെ അതെ, കൊടുക്കാറുണ്ട്. നമ്മൾ ചെറിയ തോതിൽ മൂപ്പായതെല്ലാം കൊടുക്കാൻ തുടങ്ങി. നമ്മുടെ ഇവിടുത്തെ എക്കോ ഷോപ്പിൽ നിന്ന് ഒത്തിരി ഓർഡറുകൾ നമുക്ക് കിട്ടാനൊക്കെ തുടങ്ങി.
ഈ തണ്ണിമത്തൻ എന്നുള്ളൊരു പ്ലാനിലേക്ക് എങ്ങനെയാണ് എത്തിയത്?
തണ്ണിമത്തൻ പ്ലാൻ എടുത്തത് നമ്മുടെ കഴിഞ്ഞ വർഷം നമ്മുടെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു നമ്മുടെ സുഹൃത്ത് കോതമംഗലം സൈഡിലേക്ക് ഒന്ന് ചെയ്തു ഒരു ഏകദേശം 1.5 ഏക്കറെ. അപ്പോൾ എനിക്ക് അന്ന് ആഗ്രഹം ഉണ്ടായി. അപ്പോൾ അതിൻ്റെ പുറത്ത് നമ്മുടെ ഇവിടുത്തെ എൻ്റെ ആത്മാർത്ഥ സുഹൃത്തും ആയവനൊരു 8ാം വാർഡ് മെമ്പറായ ജെയിംസൺ ജോഷി, അപ്പോൾ പുള്ളിയോട് ഈ കാര്യം ധരിപ്പിച്ചു. പുള്ളിയെ അറിഞ്ഞ പിന്നെ പുള്ളി എന്നെയും കൂട്ടിക്കൊണ്ട് ഇവിടുത്തെ കൃഷി ഓഫീസറുടെ അടുത്തേക്ക് ചെന്നു. കൃഷി ഓഫീസറിന് കഴിഞ്ഞാൽ ആകാംക്ഷയായി. അപ്പോൾ ഞങ്ങളെ മൂന്നുപേരോട് കൂടി ഒരു തോട്ടം പോയി കണ്ടു. അങ്ങനെയാണ് നമ്മൾ ഇതിലേക്കുള്ള ഒരു ഇനീഷ്യൽ സ്റ്റെപ്പായിട്ട് തന്നെ. അപ്പോൾ അതിനുശേഷം നമ്മൾ വിത്തെടുക്കാൻ പോയി. വിത്ത് നമ്മൾ ഒരു സ്ഥലത്ത് കണ്ടുവച്ചു പൊള്ളാച്ചിയിൽ. അപ്പോൾ നിങ്ങൾ വിചാരിക്കണ പോലെ വിത്തിന് നല്ല വിലയാണ്, നല്ല വില തീർച്ചയായിട്ടും.
ഈ വിത്തിന് എന്ത് വിത്തിന്
ഇതിന് നിങ്ങൾ വിചാരിക്കണ ഒരു നിസ്സാര വിലയല്ല. ഒരു കിലോ തണ്ണിമത്തൻ വിത്തിന് ഏകദേശം 60,000 രൂപയാണ്.
60,000 രൂപ ഉണ്ട് ഈ ഹൈബ്രിഡ് അല്ലേ?
60,000 രൂപയാണ് ആ ഹൈബ്രിഡ്. അങ്ങനെ നല്ല വിലയാണ്. അപ്പോൾ നമ്മൾ ഏകദേശം ഒരു ഏക്കർ ചെയ്യാൻ ഏകദേശം ഒരു 100 ഗ്രാം താഴെ 100 ഗ്രാം മതി.
ശരിക്കും ഷോണിന് എത്ര രൂപ ചിലവായിട്ടുണ്ടാകും? ഒരു
ഏകദേശം ഒരു 15,000 രൂപയോളം നമ്മൾ ചിലവായിട്ടുള്ളൂ.
ചിലവ് അത്ര ആയിട്ടുള്ളൂ. അത് നമ്മുടെ പണി കഴിച്ചു.
ആ ചിലവ് പണിക്കൂലിയും 2 ദിവസം ഭായിമാരെ വിളിച്ചു ഈ തടമൊക്കെ ഒന്ന് ഒരുക്കാൻ വേണ്ടി. പിന്നെ കുറച്ച് ഇങ്ങനത്തെ വളങ്ങളും അങ്ങനെ അങ്ങനെ മേടിച്ച് മൊത്തം 15,000 രൂപയായിട്ട്.
ആ, പിന്നെ നിങ്ങൾ ഇറിഗേഷൻ ഒന്നും ഇട്ടിട്ടില്ല?
ഇറിഗേഷൻ ഇല്ല, നമ്മൾ തന്നെ നനയ്ക്കുകയാണ്.
ഇതിൻ്റെ വളപ്രയോഗം വരെ?
ഇതിന്റെ വളപ്രയോഗം നമ്മൾ കോഴിവളമാണ് ആദ്യം ചെയ്തത്. കോഴിവളം ആദ്യം ചെയ്ത ശേഷം നമ്മൾ
ഇതെങ്ങനെ ഒരു തടത്തിൽ നാലെണ്ണം വെച്ചിട്ടോ? തട
ഒരു തടത്തിൽ 3 വിത്ത് വെച്ച് നമ്മൾ ചെയ്തു വിട്ടു. ഒരു തടത്തിൽ 3 വിത്ത്. അപ്പൊ ഏകദേശം നമുക്ക് മിക്കയിടത്ത് 3 എണ്ണം വെച്ച് പിടിച്ചിട്ടുണ്ട്. നമ്മൾ അല്ലാത്തടത്ത് 2 എണ്ണം വെച്ച് രണ്ട് കുറഞ്ഞ ഒന്നും പോയിട്ടില്ലെന്നാണ് നമ്മൾ കണ്ടത്.
ഇതെങ്ങനെ 5 അടി അകലത്തിൽ വെച്ചെടുത്തോ?
ആ 5 അടി 5 അടി 5 അടി 4 അടി അകലത്ത് വെച്ചു. നമ്മളങ്ങനെയാണ് ചെയ്തേക്കണേ.
അപ്പോൾ ഇതിന് എങ്ങനെ വളം തടത്തിനെന്താ വളം?
അപ്പോൾ നമ്മൾ ആദ്യം തടത്തിന് നമ്മൾ അടിവളമായിട്ട് കോഴിവളം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു. പിന്നീട് നമ്മൾ കടലപ്പിണ്ണാക്കും വേപ്പിൻ പിണ്ണാക്കും ചാണകം കൂടെ കൂട്ടി എല്ലാ 7 ദിവസം വെച്ച് ചോട്ടിൽ ഒഴിച്ചു കൊടുക്കും, വെള്ളത്തിൽ ഡൈല്യൂട്ട് ചെയ്ത്. അപ്പം അങ്ങനെയാണ് എല്ലാ 7 ദിവസം കൂടുമ്പോൾ നമ്മളത് ഒഴിച്ചു കൊടുക്കും. ചെടിക്കൊരു പോഷകം അതിന് ആയിട്ടാണ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്.
ഇതെന്തെങ്കിലും വല്ല മിസ്റ്റേക്കൊക്കെ ഉണ്ടോ?
ആ ഒരുപാട് മിസ്റ്റേക്ക് ഉണ്ട്. നമ്മളത് ഞാൻ അതുകൊണ്ടാണ് നേരത്തെ പറഞ്ഞത്, നമ്മളതെല്ലാം തിരുത്തി ഒന്നോടെ നമ്മൾ ചെയ്യും തീർച്ചയായിട്ടും. അപ്പോൾ മിസ്റ്റേക്ക് എന്ന് പറഞ്ഞാൽ നമ്മൾ നല്ല നന വേണം. തണ്ണിമത്തൻ്റെ പേര് തന്നെ ഉണ്ട്, നല്ല വെള്ളം വേണമെന്ന്. അപ്പോൾ നല്ല നന വേണം.
തണ്ണിയല്ലേ?
നമ്മളത് ഒന്നരാടം വെച്ചാണ് ഇപ്പം നനയ്ക്കണത്. നേരത്തെ നമ്മൾ 2 ദിവസം കൂടുമ്പോഴായിരുന്നു. അപ്പം അതിൻ്റെ ഒരു ക്ഷീണമുണ്ടായിരുന്നു. പിന്നെയാണ് നമ്മൾ നല്ല രീതിയിൽ കയറി വന്ന് നന കൊടുത്ത പിന്നെ നല്ല വെള്ളം, നല്ല നന കൊടുത്താൽ നല്ല റിസൾട്ട് നമുക്ക് ഉണ്ടാവും.
നല്ല വെള്ളം വേണം അല്ലേ?
ആ
വേറെ ഫ്രൂട്ട്സ് എന്തെങ്കിലും നോക്കുന്നുണ്ടോ?
വേറെ ഷമാമൊക്കെ നോക്കണമെന്ന് ആഗ്രഹമുണ്ട്. അതിൻ്റെ അറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്. അപ്പോൾ നമ്മളങ്ങനെ കൃഷിഭവനായിട്ട് ബന്ധപ്പെടുന്നുണ്ട്.
കൃഷിഭവൻ സപ്പോർട്ടുണ്ടല്ലേ?
തീർച്ചയായിട്ടും 100% സപ്പോർട്ടുണ്ട്.
മൊത്തത്തിൽ ഹാപ്പിയാണോ?
പിന്നെ 100-ൽ 200% നമ്മൾ ഹാപ്പിയാണ് കൃഷി.
ആ ആ
അതും തണ്ണിമത്തനോട് ഏറെ പ്രിയം.
ഈ തണ്ണിമത്തൻ കഴിക്കാൻ ഇഷ്ടമാണോ?
പിന്നെ നമ്മൾ എന്തോരം മണി കഴിക്കും.
ആ.
അതും ഈ ചൂട് സമയത്താണെങ്കിൽ പറയുകയും വേണ്ട.